കുവൈത്ത് വ്യവസായി സൂരജ് ലാമയുടെ തിരോധാനത്തിൽ അന്വേഷണം പ്രതിസന്ധിയിൽ. കളമശ്ശേരി എച്ച് എം ടിയിലും എച്ച് എം ടിയിലെ കാട്ടിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹം സൂരജ് ലാമയുടേതെന്ന് സ്ഥിരീകരിക്കാനാവാത്തതാണ് തടസ്സം. രണ്ട് തവണ സാമ്പിൾ അയച്ചുവെങ്കിലും ഡി എൻ എ പരിശോധനാ ഫലം വൈകുകയാണ്.
സൂരജ് ലാമ തിരോധാന കേസിന്റെ അന്വേഷണം ഇപ്പോൾ നിലച്ച മട്ടാണ്. കളമശ്ശേരി എച്ച് എം ടിയിലെ കാട്ടിൽ നിന്നും കണ്ടെത്തിയ ജീർണിച്ച മൃതദേഹം ലാമയുടേതാണ് എന്ന സംശയത്തിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ് അന്വേഷണം. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും മൃതദേഹം സൂരജ് ലാമയുടേതാണെന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണുള്ളത്. ഡി എൻ എ പരിശോധനയ്ക്കായി രണ്ടു തവണ സാമ്പിളുകൾ അയച്ചു. ആദ്യം അയച്ച സാമ്പിൾ ഏറെ അഴുകിയതിനാൽ പിന്നാലെ രണ്ടാമത്തെ സാമ്പിളും അയച്ചു. ഇതിനാലാണ് ഫലം വൈകുന്നതെന്ന് ഫോറൻസിക് വിഭാഗം പറയുന്നു. ഫലം ലഭിക്കാൻ ഇനിയും സമയം വേണമെന്നാണ് ഹൈദരാബാദിലെയും തിരുവനന്തപുരത്തെയും ലാബിൽ നിന്ന് ലഭിച്ച വിവരം. ഡി എൻ എ ഫലം നെഗറ്റീവാണെങ്കിൽ ലാമയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് പരിശോധനാ ഫലം വരും വരെ തടസ്സപ്പെടുന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു. നവംബർ മുപ്പതിനാണ് സൂരജ് ലാമയുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം ലഭിച്ചത്. അന്ന് തന്നെ മൃതദേഹത്തിന് ഒരു മാസത്തോളം പഴക്കമുണ്ടായിരുന്നു. മൃതദേഹത്തിലെ നീല ട്രൗസറാണ് സൂരജ് ലാമയുടേതെന്ന് സംശയത്തിലേക്ക് നയിച്ചത്. കുവൈത്ത് മദ്യദുരന്തത്തിൽപ്പെട്ട ചികിത്സയിലായിരുന്ന സൂരജ് ലാമയെ തിരിച്ച് കൊച്ചിയിലെത്തിച്ചത് മുതലാണ് കാണാതാകുന്നത്. ജനം, കൊച്ചി.